എല്ലാവർക്കും വീക്ക്ലി ന്യൂസ് അനാലിസിസിലേക്ക് സ്വാഗതം. നമുക്ക് ഹെഡ്ലൈൻസിലേക്ക് പോവാം. President Murmu seeks Supreme Court's opinion on key constitutional questions. How Operation Sindoor showcased the power of Made in India defence technology. Nipah virus outbreak in Kerala. Justice B R Gavai becomes the fifty second Chief Justice of India. ആദ്യത്തെ ടോപ്പ് ഹെഡ്ലൈനിലേക്ക് പോവാണ്. President Murmu seeks Supreme Court's opinion on key constitutional questions. അപ്പോൾ നമ്മൾ കഴിഞ്ഞ കഴിഞ്ഞ മുന്നിലത്തെ വീക്ക്ലി ന്യൂസ് അനാലിസിസിൽ നമ്മൾ കണ്ടതാണ് തമിഴ്നാട്ടിലെ ഗവർണറായിട്ടുള്ള ഇഷ്യൂ. അപ്പോൾ ഫെഡറലിസം പറഞ്ഞിട്ട് നമ്മൾ പറഞ്ഞായിരുന്നു എന്താണ് ഇഷ്യൂ എന്ന്. എന്താണ് ഇതിൻ്റെ background? Tamil Nadu governor R N Ravi ഏകദേശം പത്തോളം ബില്ലുകൾ ഒരു തീരുമാനമെടുക്കാതെ വച്ചുകൊണ്ടിരുന്ന് ഡിലേ ചെയ്ത് പിന്നീട് അത് പ്രസിഡന്റിന് അയച്ച് അവിടെ ഒരു തീരുമാനമില്ലാണ്ടായി കഴിഞ്ഞപ്പോൾ സുപ്രീം കോടതിയിലേക്ക് കേസ് പോവുകയും അതിനുശേഷം ഒരു ഇമ്പോർട്ടൻറ്റ് ജഡ്ജ്മെൻ്റ് ആണ് വന്നത് അല്ലേ? സുപ്രീം കോടതി ഒരു ഡീംഡ് അസെന്റ് എന്ന് പറയുന്ന ഒരു കാര്യം പറയുകയാണ്. എന്താണത്? അതായത് പ്രസിഡന്റിന് ഒരു ബില്ല് കിട്ടിക്കഴിഞ്ഞാൽ മൂന്ന് മാസത്തിനുള്ളിൽ President has to take some action, ഇല്ലെങ്കിൽ അത് അസെന്റ് കൊടുത്തു എന്ന് നമ്മൾ അത് ഡിഫോൾട്ടായിട്ട് അസെന്റ് അസെന്റ് ആണ് എന്ന് വരും, എന്നാകും എന്ന് സുപ്രീം കോടതി പറഞ്ഞതിനെ തുടർന്നാണ് ഇപ്പോൾ ഈ ഒരു ന്യൂസ് വരുന്നത് അല്ലേ? അപ്പോൾ അതിനകത്ത് സുപ്രീം കോടതി പറഞ്ഞിട്ടുണ്ടായിരുന്നു മൂന്ന് മാസത്തിനുള്ളിൽ ഒരു ആക്ഷൻ എടുക്കണം, സ്റ്റേറ്റ്സിന് അല്ലെങ്കിൽ മാൻഡമസ് എന്ന് പറയുന്ന റിറ്റ് സുപ്രീം കോടതിയോട് ആവശ്യപ്പെടാവുന്ന, അതായത് സുപ്രീം കോടതിക്ക് മാൻഡമസ് എന്ന് പറയുന്ന റിറ്റ് അവിടെ ചെയ്യാവുന്നതാണ് അല്ലെങ്കിൽ കൊടുക്കാവുന്നതാണ്. മാൻഡമസ് എന്ന് പറഞ്ഞാൽ എന്താ? ശരിക്കും പറഞ്ഞാൽ മാൻഡമസ് ഫണ്ടമെന്റൽ റൈറ്റ്സ് നമുക്ക് ഇല്ലാണ്ടായാൽ അല്ലെങ്കിൽ അതിനെതിരെ സ്റ്റേറ്റോ അല്ലെങ്കിൽ മറ്റാരെങ്കിലോ ഫണ്ടമെന്റൽ റൈറ്റ്സിനെതിരെ എന്തെങ്കിലും ചെയ്തു കഴിഞ്ഞാൽ നമുക്ക് സുപ്രീം കോടതിയിൽ പോവാം നേരെ അല്ലേ? അതിന് അപ്പോൾ നമ്മുടെ ഫണ്ടമെന്റൽ റൈറ്റ്സിന് ജസ്റ്റിസ് കിട്ടാൻ വേണ്ടി സുപ്രീം കോടതി റിറ്റുകൾ ഇറക്കും. അപ്പോൾ സുപ്രീം കോടതിക്കും ഹൈക്കോടതിക്കും റിറ്റുകൾ ഇറക്കാം. നിങ്ങൾ പഠിച്ചിട്ടുണ്ടാവും പൊളിറ്റിയിൽ ഹൈക്കോടതിയുടെ റിറ്റിൻ്റെ ഒരു ജൂറിസ്ഡിക്ഷൻ എന്ന് പറയുന്നത് കുറച്ചുകൂടി വലുതാണ്. പക്ഷെ അതിലേക്ക് നമ്മൾ പോകുന്നില്ല. നമുക്ക് തിരിച്ച് സുപ്രീം കോടതിയുടെ റിറ്റിലേക്ക് വരാം. അതിനകത്ത് ഒരുപാട് റിറ്റുകളുണ്ട്. ഇപ്പോൾ ഹേബിയസ് കോർപ്പസ് ആണ് നമ്മുടെ നാട്ടിൽ ഏറ്റവും കൂടുതൽ യൂസ് ചെയ്യപ്പെടുന്ന റിറ്റുകൾ അല്ലേ? പ്രൊഡ്യൂസ് the body എന്നാണ് അർത്ഥം. അതുപോലെ തന്നെ മാൻഡമസ് എന്ന് പറഞ്ഞാൽ വി കമാൻഡ് എന്നാണ് അർത്ഥം. വി കമാൻഡ് എന്ന് പറഞ്ഞാൽ അത് പബ്ലിക് അതോറിറ്റീസിനോട്, ഇപ്പം നിങ്ങളൊരു പഞ്ചായത്ത് ഓഫീസിൽ ചെന്ന് നിങ്ങൾ എന്തെങ്കിലും അപേക്ഷിച്ചു, അവർ നിങ്ങൾക്ക് തരുന്നില്ല, ഡിലേഡ് ആക്കിക്കൊണ്ടിരിക്കുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് സുപ്രീം കോടതിയിൽ പോവാം. അപ്പോൾ സുപ്രീം കോടതി എന്ത് പറയും? വി കമാൻഡ്. വി കമാൻഡ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചെയ്യാത്ത, അവർ ചെയ്യാതിരിക്കുന്ന ഒരു കാര്യം അവരെ കൊണ്ട് ചെയ്യിപ്പിക്കുന്നത് വി കമാൻഡ് ടു do എന്നാണ് അതിൻ്റെ അർത്ഥം. അപ്പോൾ അത് ഇത്തരം കേസുകളിൽ ഇപ്പോൾ ഗവർണറോ പ്രസിഡന്റോ അതിന് ആക്സെന്റ് കൊടുത്തില്ലെങ്കിൽ, ഒരു ബില്ലിന് ആക്സെന്റ് കൊടുത്തില്ലെങ്കിൽ അതങ്ങനെ ഒരു അൺലിമിറ്റഡ് ഡ്യൂറേഷനിലേക്ക് പോവുകയാണെന്നുണ്ടെങ്കിൽ സ്റ്റേറ്റ്സിന് മാൻഡമസ് റിട്ടിലേക്കുള്ള ഒരു ഓപ്ഷൻ ഉണ്ട് എന്നാണ് പറയുന്നത്. പക്ഷേ നമ്മുടെ കോൺസ്റ്റിറ്റ്യൂഷൻ എടുത്തു കഴിഞ്ഞാൽ അതിൽ കോൺസ്റ്റിറ്റ്യൂഷൻ ആണല്ലോ fundamental law of the land. അതിൽ പറഞ്ഞിരിക്കുന്നതാണ് നമ്മൾ പാലിക്കേണ്ടത്. അതിന് കാലത്തിൻ്റെതായ മാറ്റങ്ങൾ വരുന്നത് അമെൻമെൻറ്റോട് കൂടി മാത്രമാണ് വരുന്നത് അല്ലേ? ആ ആ കോൺസ്റ്റിറ്റ്യൂഷൻ്റെ ഇന്റർപ്രിട്ടർ ആരാണ്? സുപ്രീം കോടതിയാണ് അല്ലേ? അങ്ങനെയുള്ളൊരു സാഹചര്യത്തിൽ നമുക്കിപ്പോൾ ആ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ആർട്ടിക്കിൾ നോക്കാം ഈ ന്യൂസിൽ. അപ്പോൾ എന്താണ് article? Article one forty three. Article one forty three പറയുന്നത് പ്രസിഡന്റിന് സുപ്രീം കോടതിയോട് അഡ്വൈസ് തേടാം. എന്തിനെക്കുറിച്ച്? എന്തെങ്കിലും ലോയിനെ കുറിച്ചോ അല്ലെങ്കിൽ എന്തെങ്കിലും ഹൈപ്പോത്തറ്റിക്കൽ ലീഗൽ ക്വസ്റ്റിനെ കുറിച്ചോ സുപ്രീം കോടതിയോട് അഡ്വൈസ് അഡ്വൈസ് തേടാം. അപ്പൊ സുപ്രീം അതിനെ തിരിച്ച് നമുക്ക് പറയാം അല്ലേ? സുപ്രീം കോടതിക്ക് പ്രസിഡന്റിനെ അഡ്വൈസ് ചെയ്യാനുള്ള ഒരു പവറും കൂടെ ഉണ്ട്. അഡ്വൈസറി ജൂറിസ്ഡിക്ഷൻ എന്നാണ് അതിനെ പറയുന്നത്. ഓക്കെ, പക്ഷേ ഇതിനകത്ത് ഇപ്പോൾ പ്രസിഡന്റ് എന്തെങ്കിലും ഒരു കാര്യം സുപ്രീം കോടതിയോട് ചോദിച്ചു, സുപ്രീം കോടതി അതിനെക്കുറിച്ചൊരു അഭിപ്രായം പറയുക അല്ലെങ്കിൽ അഡ്വൈസ് കൊടുത്തു കഴിഞ്ഞാൽ ആ അഡ്വൈസ് സ്വീകരിക്കണമെന്ന് ഒരു നിർബന്ധമില്ല പ്രസിഡന്റിന്. It is not binding. Okay, പക്ഷേ സുപ്രീം കോടതി അഡ്വൈസ് കൊടുക്കാം. ഇനി ഏതെങ്കിലും പബ്ലിക് ഇമ്പോർട്ടൻസ് ഉള്ള ഒരു കാര്യം അല്ലെങ്കിൽ ലീഗൽ ക്വസ്റ്റ്യൻസ് ഒക്കെയാണ് സാധാരണഗതിയിൽ പ്രസിഡന്റ് ചോദിക്കുക സുപ്രീം കോടതിയോട്. അങ്ങനെ ഒരു ചോദ്യം ഒരു ഫൈവ് ജഡ്ജ് ബെഞ്ചാണ് അതിനെ ഹാൻഡിൽ ചെയ്യുന്നത്. ഏകദേശം പതിനഞ്ചോളം ടൈംസ്, ഫിഫ്റ്റീൻ ടൈംസോളം ഈ നയൻറ്റീൻ ഫിഫ്റ്റി മുതൽ ഈ അഡ്വൈസറി ജൂറിസ്ഡിക്ഷൻ അത് അതിന് അതിലേക്ക് പോയിട്ടുണ്ട് പ്രസിഡൻസ്. അപ്പോൾ പുതിയൊരു കാര്യമല്ല. ഇപ്പോൾ പ്രസിഡന്റ് ദ്രൗപദി മുർമു ഇതുപോലൊരു അഡ്വൈസറി ജൂറിസ്ഡിക്ഷൻ ആ ഒരു ഇതിൻ്റെ അടിയിൽ പ്രസിഡന്റിന്റെ ഇപ്പോൾ വന്നിരിക്കുന്ന ഈ മൂന്ന് മാസത്തിനുള്ളിൽ സുപ്രീം കോടതി അസന്റ് കൊടുക്കണം എന്നുള്ളത് പറഞ്ഞല്ലോ. അപ്പോൾ അതിനെ റിലേറ്റ് ചെയ്ത് കുറച്ച് ക്വസ്റ്റ്യൻസ് അല്ലെങ്കിൽ കുറച്ച് കാര്യങ്ങൾ സുപ്രീം കോടതിയോട് തന്നെ അഡ്വൈസ് ചോദിച്ചിരിക്കുകയാണ്. അതുകൊണ്ടാണ് ഈ ഒരു ആർട്ടിക്കിൾ ഇമ്പോർട്ടൻ്റ് ആയിട്ട് വരുന്നത്. അപ്പോൾ നമുക്ക് ഇപ്പോൾ പലതരത്തിലുള്ള ക്വസ്റ്റ്യൻസ് ചോദിച്ചിട്ടുണ്ട്. ആ ക്വസ്റ്റ്യൻസ് നിങ്ങൾക്ക് മറ്റൊരു പൊളിറ്റി ക്ലാസ്സിൽ വിശദമായിട്ട് പറഞ്ഞു തരുന്നതാണ്. നമുക്ക് കറണ്ട് അഫയേഴ്സിൽ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളത് സുപ്രീം കോടതിയുടെ അഡ്വൈസറി ജൂറിസ്ഡിക്ഷനും അതിൻ്റെ ആർട്ടിക്കിളും അതിൻ്റെ ക്ലോസുകളും ഒക്കെയാണ്. അപ്പോൾ അതാണ് ഞാനിവിടെ പറഞ്ഞത്. സുപ്രീം കോടതിയുടെ അഡ്വൈസറി ജൂറിസ്ഡിക്ഷൻ ശരിക്കും പറഞ്ഞാൽ ബൈൻഡിങ് അല്ല. ഓക്കെ, പ്രസിഡന്റിന് വേണമെങ്കിൽ സ്വീകരിക്കാം. ഇനി സുപ്രീം കോടതിക്ക് പ്രസിഡന്റ് ഒരു അഡ്വൈസറി ജൂറിസ്ഡിക്ഷൻ അല്ലെങ്കിൽ ഒരു അഡ്വൈസ് ചോദിക്കുമ്പോൾ സുപ്രീം കോടതിക്ക് അഡ്വൈസ് തരില്ല എന്ന് പറയാൻ പറ്റുമോ? ആക്ച്വലി പറയാൻ പറ്റും. ശരിക്കും പറഞ്ഞാൽ കോൺസ്റ്റിറ്റ്യൂഷനിൽ ഉപയോഗിച്ചിരിക്കുന്ന വാക്ക് മേ ഗിവ് എന്നാണ്. അപ്പം മേ എന്ന് പറഞ്ഞാൽ സുപ്രീം കോടതിക്ക് ഡിസൈഡ് ചെയ്യാം കൊടുക്കണോ വേണ്ടയോ എന്നുള്ളത്. അങ്ങനെ സുപ്രീം കോടതി കൊടുക്കാതിരുന്നിട്ടുള്ള ചാൻ കുറേ ഇൻസിഡൻസും നമ്മുടെ നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. ഓക്കെ, അപ്പോൾ എന്തുകൊണ്ടാണ് ഇതിപ്പോൾ മാറ്റർ ആകുന്നത്? സി, ഇങ്ങനെ നമ്മുടെ ഒരു ജനാധിപത്യ രാജ്യമാണ് അല്ലേ, ഒരു ഡെമോക്രാറ്റിക് നേഷനാണ്, നമ്മുടെ ഒരു കോൺസ്റ്റിറ്റ്യൂഷൻ ലോ ഉണ്ട് നമുക്ക്. അങ്ങനെയുള്ളൊരു ഒരു സമയത്ത് നമ്മൾ എന്തെങ്കിലും ഡൗട്ട്സ് വന്നാൽ അത് ചർച്ച ചെയ്യും, അതിനെ സോൾവ് ചെയ്യും, അങ്ങനെ നമ്മുടെ കോൺസ്റ്റിറ്റ്യൂഷൻ ഇവോൾവ് ആവും. ഇതാ ഒരു ഡെമോക്രാറ്റിക് പ്രോസസ്സാണ് അല്ലേ. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് തന്നെയാണ് ഇത് വന്നിരിക്കുന്നത്. ഇതിനു മുന്നേ ഒരുപാട് കാര്യങ്ങൾ ഇതുപോലെ വന്നിട്ടുണ്ട്. അപ്പോൾ ഇപ്രാവശ്യം നമുക്ക് ക്ലാരിറ്റി കിട്ടേണ്ട കുറച്ച് കാര്യങ്ങളുണ്ട്. അതായത് കോൺസ്റ്റിറ്റ്യൂഷനിൽ പറഞ്ഞിട്ടില്ലാത്തൊരു കാലാവധി എന്ന് വെച്ചാൽ ഗവർണർക്ക് ഒരു ബില്ല് കിട്ടിയാലോ പ്രസിഡന്റിന് ഒരു ബില്ല് കിട്ടിയാലോ അത് ആക്സെന്റ് കൊടുക്കേണ്ട ഒരു സമയമുണ്ട് എന്നുള്ളത് കോൺസ്റ്റിറ്റ്യൂഷനിൽ പറഞ്ഞിട്ടില്ല പറഞ്ഞിട്ടില്ല. അപ്പൊ അങ്ങനെ പറഞ്ഞിട്ടില്ലാത്തൊരു കാര്യം സുപ്രീം കോടതിക്ക് പറയാൻ അവകാശമുണ്ടോ? അതൊരു സുപ്രീം കോടതി ആ ഡിവിഷൻ ഓഫ് പവറിന്റെ മേലൊരു ത്രെട്ടല്ലേ എന്നുള്ള കാര്യങ്ങളെല്ലാം ഇതിനകത്തേക്ക് വരുന്നുണ്ട്. അപ്പോൾ ഒരുപാട് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ചർച്ചകൾക്ക് വിധേയമായിട്ടുള്ളൊരു ടോപ്പിക്കാണിത്. അതുകൊണ്ട് തന്നെ പ്രിലിംസിനും മെയിൻസിനും ഈക്വലി ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ടോപ്പിക്കാണ്. അത് പറഞ്ഞുകൊണ്ട് തന്നെ നിങ്ങൾക്ക് ഒരു മോഡൽ ക്വസ്റ്റ്യൻ സ്ക്രീനിൽ കാണാം, അത് ആൻസർ ചെയ്യാൻ ശ്രമിക്കുക. ഈ കാര്യത്തിലേക്ക് കൂടുതലായിട്ട് ഡെപ്തിലേക്ക് ഇറങ്ങിച്ചെല്ലുക. ഓക്കെ, നമുക്ക് അടുത്ത ന്യൂസിലേക്ക് പോവാം. How Operation Sindoor showcase the power of make in India അല്ലെങ്കിൽ made in India defence technology. അപ്പോൾ നമ്മുടെ ആത്മനിർഭർ ഭാരതിൻ്റെ ഒരു ഭാഗമായിട്ട് നമ്മുടെ നാട്ടിൽ തന്നെ ടെക്നോളജീസും എല്ലാം കൊണ്ടുവരാനും ഇവിടെ ഒരു ഇൻഡസ്ട്രിയൽ ഹബ്ബാക്കാനും ഒക്കെ നമ്മുടെ ഗവൺമെൻറ് ശ്രമിക്കുന്നുണ്ട്. ശരിക്കും പറഞ്ഞാൽ അത് നമുക്ക് ഉപയോഗപ്പെട്ടത് ശരിക്കും ഡിഫൻസ് ടെക്നോളജിയിൽ നമ്മളത് ചെയ്തത് ഉപയോഗപ്പെട്ടത് ഇപ്പോൾ പഹൽഗാമിനെതിരെയായിട്ട് ഇന്ത്യ ഇന്ത്യ തിരിച്ചടിച്ച ഓപ്പറേഷൻ പാകിസ്ഥാനിലേക്ക് ഒരു അറ്റാക്ക് കൊണ്ടുവന്ന ഓപ്പറേഷൻ സിന്ദൂറിലൂടെയാണ്. അപ്പോൾ അതിനകത്ത് നമുക്ക് നമ്മുടേതായ കുറച്ച് ഇൻഡിജിനിയസ് ടെക്നോളജീസ് ഉപയോഗിക്കാൻ ഒരു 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 വേദി കൂടിയായിരുന്നു അത്. അതായത് നമ്മൾ എങ്ങനെ നമ്മൾ റിസർച്ച് ആൻഡ് ഡെവലപ്മെൻറ്റ് ചെയ്ത് കൊണ്ടുവന്ന കുറച്ച് ടെക്നോളജീസ് അത് വളരെ മികച്ച രീതിയിൽ പ്രവർത്തിക്കുകയും പാകിസ്ഥാനിൽ വൻ വൻ നാശനഷ്ടങ്ങൾ ഉണ്ടാക്കുകയും നമ്മുടെ ഓപ്പറേഷൻ സിന്ദൂർ ഒരു സക്സസ് ആവാൻ കാരണവും കൂടെ ഈ ഇൻഡിജിനിയസ് ടെക്നോളജീസും കൂടെയാണ്. ഓക്കെ, അപ്പോൾ അതിനകത്ത് നമുക്ക് കുറച്ചുകൂടെ കാര്യങ്ങൾ നോക്കാം. Precision strikes through indigenous navigation system. അതായത് നമ്മൾ യൂസ് ചെയ്ത വെപ്പൺസിലെല്ലാം നമ്മുടെ സ്വന്തമായിട്ട് നമ്മൾ ഡെവലപ്പ് ചെയ്ത നമ്മുടെ നാവിക് പോലെയുള്ള നാവിഗേഷണൽ സാറ്റലൈറ്റ് അല്ലേ? ഇപ്പോൾ ജി പി എസ് നിങ്ങൾ യൂസ് ചെയ്യുന്നു, അത് പക്ഷേ യു എസിൻ്റെയാണ്. അതുപോലെ ഗ്ലോനാസ് ഉണ്ട്, റഷ്യയുടെയാണ്. ബെയ്ഡോ ഉണ്ട്, അത് ചൈനയുടെയാണ്. ബെയ്ഡോ പണ്ട് കോമ്പസ് എന്നാണ് അറിയപ്പെട്ടിരുന്നത്. അതുപോലെ ഇന്ത്യക്ക് ഒരു നാവിഗേഷണൽ സാറ്റലൈറ്റ് സിസ്റ്റം ഉണ്ട്, നാവിക് എന്നാണ് അതിൻ്റെ പേര്. നിങ്ങൾ സയൻസ് ടെക്നോളജിയിൽ പഠിച്ചതാണ്. നമ്മൾ അത് യൂസ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ അതുപോലെ തന്നെ റിസാറ്റ്, കാർട്ടോസാറ്റ് പോലെയുള്ള സാറ്റലൈറ്റ് ഇമേജസും ഡാറ്റയും യൂസ് ചെയ്താണ് നമ്മൾ വളരെ പ്രിസൈസ് ആയിട്ടാണ് സ്ട്രൈക്ക് ചെയ്തത് അല്ലേ? അതായത് പാകിസ്ഥാൻ്റെ ബാക്കിയുള്ള സിവിലിയൻ മിലിറ്ററി ആയിട്ടുള്ള ഒരു ഇൻഫ്രാസ്ട്രക്ചറിന് യാതൊരുവിധ പ്രശ്നങ്ങളും ഉണ്ടാക്കാതെ അവിടുത്തെ ടെററിസ്റ്റ് ഓർഗനൈസേഷൻ്റെ ഇൻഫ്രാസ്ട്രക്ചറെ മാത്രം എയിം ചെയ്ത് നമ്മൾ ഡിസ്ട്രോയ് ചെയ്യുകയാണ് ഉണ്ടായത്. ആ പ്രിസിഷൻ നമ്മുടെ വാർഫെയർ ടെക്നിക്കിൻ്റെ ഒരു ഒത്തൻറ്റിസിറ്റിയാണ് കാണിക്കുന്നത് അല്ലേ? നമ്മളങ്ങനെ സാധാരണ ജനങ്ങളെ അറ്റാക്ക് ചെയ്യുന്നൊരു രാജ്യമല്ല, നമ്മൾ അറ്റാക്ക് ചെയ്യുന്നുണ്ടെങ്കിലും അതിലുണ്ടൊരു ക്വാളിറ്റി അല്ലേ? അപ്പോൾ നമ്മൾ ആ ടെറർ ഓർഗനൈസേഷൻ്റെ ഇൻഫ്രാസ്ട്രക്ചറിനെ പിൻ പോയിന്റ് ചെയ്താണ് അറ്റാക്ക് ചെയ്തത്. അത് നമ്മുടെ മിലിറ്ററി ഡിഫൻസിൻ്റെ പ്രസ് മീറ്റിൽ നിങ്ങൾ കണ്ടതാണ് അല്ലേ? ആ ഒരു സാറ്റലൈറ്റ് ഇമേജ് വച്ച് വിത്ത് എവിഡൻസ് ആണ് അവർ കാണിച്ചത്. സോ അതിന് നമ്മുടെ ഇൻഡിജീനിയസ് നാവിഗേഷൻ സിസ്റ്റംസ് ഹെൽപ്പ് ചെയ്തിട്ടുണ്ട്. അല്ലാതെ രണ്ടാമത്തെ point, high lethality, strong impact with Indian made missiles. ഇപ്പോൾ നമ്മുടെ ഏഹ്, Former President Honourable Doctor A P J Abdul Kalam sir, സാറിൻ്റെ സമയത്താണ് ഇന്റഗ്രേറ്റഡ് മിസൈൽ ഡെവലപ്മെന്റ് പ്രോഗ്രാം നടക്കുന്നത് അല്ലെ, ഡി ആർ ഡി ഒയുടെ കീഴിൽ. അതുകൊണ്ട് തന്നെ നമുക്ക് ഇപ്പോൾ നമ്മൾ യൂസ് ചെയ്തിട്ടുള്ള കുറേ മിസൈൽസ് അതിൻ്റെ ഒരു തുടക്കം ശരിക്കും പറഞ്ഞാൽ നമ്മുടെ ആർ എൻ ഡി തന്നെയാണ്, റിസർച്ച് ആൻഡ് ഡെവലപ്മെൻറ്റ് തന്നെയാണ്, നമ്മുടെ ഇൻഡിജീനിയസ് ഡെവലപ്മെൻ്റ് ആണ്. അതുപോലെ ഈ മിസൈൽസിലെല്ലാം നമ്മൾ യൂസ് ചെയ്തിട്ടുള്ള, നിങ്ങൾക്ക് അടുത്ത പോയിന്റ് ആയിട്ട് കാണാം, air defence shielding India with home grown system. അതിനകത്ത് യൂസ് ചെയ്തിട്ടുള്ള റഡാറുകൾ അത് ഇൻഡിജീനിയസ് ആയിട്ട് നമ്മൾ ഡെവലപ്പ് ചെയ്ത radar, Rajendra radar, Rohini three D radar എന്നുപോലുള്ള റഡാറുകളും അപ്പം നമ്മൾ ഡിസൈൻ ചെയ്ത് ഡെവലപ്പ് ചെയ്ത റഡാർസ് ആണ്. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ ഈ പറയുന്ന ടാർഗറ്റിലേക്ക് നമ്മൾ പ്രിസൈസ് ആയിട്ട് എത്തിയെന്ന് മാത്രമല്ല, അതിനെ കംപ്ലീറ്റ്ലി ഡിസ്ട്രോയും ചെയ്തു. എന്ന് വെച്ചാൽ നമുക്ക് ടാർഗറ്റിലെത്താൻ മാത്രമല്ല, അതിനെ കംപ്ലീറ്റ് ആയിട്ട് ഡിസ് നമ്മുടെ ഡിസ്ട്രക്ഷൻ ആ ഒരു എഫക്റ്റും ഇൻറ്റൻസിറ്റിയും വളരെ കൂടുതലാണ്. ഓക്കെ, അത് കുറച്ചും കൂടെ നമ്മുടെ വാർഫെയർ എഫിഷ്യൻസിയെ കൂട്ടുന്നൊരു കാര്യമാണ്. അതുപോലെ റഡാർസിൻ്റെ കാര്യം ഞാൻ പറഞ്ഞു. Drone and unmanned system Pakistan use ചെയ്തതായിട്ടും കണ്ടു, നമ്മൾ യൂസ് ചെയ്തു ഡ്രോൺ അല്ലേ. ഈ പ്രാവശ്യത്തെ വാർഫെയറിൽ നമ്മൾ ഡ്രോൺസ് യൂസ് ചെയ്തു. അപ്പോൾ നമ്മുടെ ഡ്രോൺസിനേക്കാളും ഒരു ക്വാളിറ്റി കുറവായിട്ടുള്ള ഡ്രോൺസ് ആണ് പാകിസ്ഥാൻ യൂസ് ചെയ്തത്. അത് എന്താണ് കാണിക്കുന്നത്? നമ്മുടെ റിസർച്ച് ആൻഡ് ഡെവലപ്മെൻറ്റ് ഡ്രോൺ ടെക്നോളജിയിലേക്ക് വളരെ നന്നായിട്ടാണ് പോയിരിക്കുന്നത്, വളരെ എഫിഷ്യൻ്റ് ആയിട്ടാണ് അവർ പ്രവർത്തിച്ചിരിക്കുന്നത് അല്ലേ. അപ്പം ഇനിയുള്ള വാർഫെയറുകളിൽ കൂടുതലായിട്ട് നമ്മൾ ഒരു അൺമാൻഡ് ഏരിയൽ വെഹിക്കിൾസ് അല്ലെങ്കിൽ ഡ്രോൺസും പ്ലസ് ഹ്യൂമൻ ഡയറക്റ്റ് ഹ്യൂമൻ ബീയിങ്സിൻ്റെ ഒരു കമ്പൈൻഡ് എഫേർട്ടാണ് നമ്മൾ കാണുക. ഇത് കുറച്ചും കൂടെ നമ്മുടെ സോൾജേഴ്സിൻ്റെ ലൈഫിന് പകരം നമുക്ക് അൺമാൻഡ് ഏരിയൽ വെഹിക്കിൾസ് കുറച്ചും കൂടെ യൂസ് ചെയ്യാവുന്നതാണ് അല്ലേ, നല്ലൊരു ടെക്നോളജിയാണ്. അപ്പോൾ അതിൽ നമ്മുടെ ഇപ്പോഴത്തെ ടെക്നോളജിക്കൽ ഇമ്പ്രൂവ്മെൻറ്റും കൂടെ ഈ ഒരു ഓപ്പറേഷൻ സിന്ദൂർ സിന്ദൂറിലൂടെ നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ടായി. ഓക്കെ, അപ്പോൾ ഇന്ത്യയുടെ ഡിഫൻസ് ടെക്നോളജിയിൽ നമ്മൾ പറയുന്ന ആത്മനിർഭർ ഭാരത്തിൻ്റെ കൺസെപ്റ്റ് എത്രത്തോളം ഇമ്പോർട്ടൻ്റ് ആണെന്നുള്ളത് ഈ ഒരു ഓപ്പറേഷൻ സിന്ദൂറിലൂടെ നമുക്ക് അറിയാൻ സാധിച്ചിട്ടുണ്ട് അല്ലേ. നമ്മൾ ഒരു വാർ ഉണ്ടാകുന്നതിന് മുന്നേ തന്നെ, വാർ ഉണ്ടായതിന് ശേഷമല്ലല്ലോ നമ്മൾ റിസർച്ച് ആൻഡ് ഡെവലപ്മെൻറ്റിലേക്ക് പോകേണ്ടത്. അതിന് മുന്നേ തന്നെ റിസർച്ച് ആൻഡ് ഡെവലപ്മെൻറ്റ് നമ്മൾ ചെയ്തുകൊണ്ടാണ് നമുക്കിപ്പോൾ അത് ഉപകാരപ്പെട്ടത്. അപ്പോൾ ഇനിയും റിസർച്ച് ആൻഡ് ഡെവലപ്മെൻറ്റ് ഒരുപാട് അതിലേക്ക് പോകണം. നമ്മുടെ ലൂപ്പ് നമുക്ക് എന്തെങ്കിലും പിഴവുകൾ പറ്റിയിട്ടുണ്ടെങ്കിൽ അതിനെ കുറച്ചുകൂടി മുന്നോട്ട് കൊണ്ടുവരണം. അപ്പോൾ ചലഞ്ചസിലേക്ക് നിങ്ങൾക്ക് നോക്കാം. ഇതൊക്കെയാണ് ഈ ആർട്ടിക്കിളിൻ്റെ ഒരു ഇമ്പോർട്ടൻ്റ് ആയിട്ട് ഇമ്പോർട്ടൻസ് ആയിട്ട് എനിക്കിവിടെ കാണിക്കാനായിട്ട് ഞാൻ ഉദ്ദേശിച്ചത്. അപ്പോൾ ബാക്കിയുള്ള ഈ ഡെപ്തിലേക്ക് നിങ്ങൾ പോവുക. അതുപോലെ തന്നെ ഒരു മോഡൽ പ്രിലിംസ് മോഡൽ ക്വസ്റ്റ്യനും കൂടെ നിങ്ങൾക്കിപ്പോൾ സ്ക്രീനിൽ കാണാം. നമുക്ക് അടുത്ത ന്യൂസിലേക്ക് പോവാം. നിപ്പ വൈറസ്, കേരളത്തിൽ നിപ്പ വൈറസ് പിന്നെയും സ്ഥിരീകരിച്ചിരിക്കുകയാണ്. അപ്പോൾ നിപ്പ വൈറസ് എല്ലാവർക്കും ഭയങ്കര പേടിയുള്ള ഒരു ഭയാനകമായിട്ടുള്ളൊരു ന്യൂസാണ് അല്ലേ. കാരണം എന്താണ്? അതിൻ്റെ സ്പ്രെഡും അതിൻ്റെ ഫെറ്റാലിറ്റി റേറ്റും കൂടുതലാണ്. എങ്ങനെയാണ് നിപ്പ വൈറസ് അപ്പോൾ സ്പ്രെഡ് ചെയ്യുന്നത്? നിപ്പ വൈറസ് ആ പേരിൽ തന്നെ ഒരു വൈറസാണ്. അതെങ്ങനെയാണ് സ്പ്രെഡ് ചെയ്യുന്നത്? ശരിക്കും പറഞ്ഞത് ഒരു സൂണോട്ടിക് ഡിസീസാണ്, സൂണോട്ടിക് വൈറസ് ആണ്. കാരണം എന്താ? ഇത് മൃഗങ്ങളിൽ നിന്നും പക്ഷികളിൽ നിന്നൊക്കെയാണ് മനുഷ്യരിലേക്ക് വരുന്നത്. അതിനെയാണ് നമ്മൾ സൂനോട്ടിക് ഡിസീസ് എന്ന് പറയുന്നത്. അപ്പോൾ ഫ്രൂട്ട് ബാറ്റ് അല്ലെങ്കിൽ ഫ്ലൈയിങ് ഫോക്സ് ഇങ്ങനെയൊക്കെ അറിയപ്പെടുന്ന ഈ ഒരു ഫ്രൂട്ട് ബാറ്റാണ് ഇതിൻ്റെ ഒരു വെക്ടറായിട്ട് അല്ലെങ്കിൽ ഇതിനെ ക്യാരി ചെയ്യുന്നതായിട്ട് നമുക്ക് കാണാൻ സാധിക്കുന്നത്. ഈ ഫ്രൂട്ട് ബാറ്റ് വഴി കണ്ടാമിനേറ്റ് ചെയ്യപ്പെട്ട ഫ്രൂട്ട്സോ അതൊക്കെ മനുഷ്യർ കഴിക്കുവാണെങ്കിൽ അത് മനുഷ്യരിലേക്കും വരും. ഇനി ഹ്യൂമൻ ടു ഹ്യൂമൻ, മനുഷ്യരിൽ നിന്ന് മനുഷ്യരിലേക്ക് ഇത് ട്രാൻസ്മിറ്റ് ചെയ്യുകയും ചെയ്യുന്നുണ്ട്. അത് ഫ്ലൂയിഡ്, സലൈവ, അതുപോലെ യൂറിൻ, അങ്ങനെയുള്ള മീഡിയത്തിലൂടെയൊക്കെയാണ് ഇത് ട്രാൻസ്മിറ്റ് ചെയ്യുന്നത്, നിപ്പ ട്രാൻസ്മിറ്റ് ചെയ്യുന്നത്. ഇത് ഫ്രൂട്ട് ബാറ്റ് മാത്രമല്ല, പിഗ്സ്, ഡോഗ്സ്, അതുപോലെ പൂച്ചകൾ, കാറ്റ്സ്, ഗോട്ട്, ഷീപ്പ്, ഇതുപോലെയുള്ള എല്ലാ മൃഗങ്ങളിലും നമ്മൾ കാണുന്നുണ്ട് ഈ വൈറസ്. അതിൽ അവരിൽ നിന്നും ഹ്യൂമൻസിലേക്ക് സ്പ്രെഡ് ചെയ്യാനുള്ള ചാൻസും ഉണ്ട്. എത്ര ഡെഡ്ലിയാണ് ഈ വൈറസ്? ഫെറ്റാലിറ്റി റേറ്റ് നാൽപ്പത് ശതമാനം മുതൽ എഴുപത്തഞ്ച് ശതമാനം വരെയാണ് പറയുന്നത്. എന്ന് വെച്ചാൽ പത്ത് പേര് ഇൻഫെക്റ്റഡ് ആവുകയാണെങ്കിൽ നാല് ടു ഏഴ് പേര് മരിക്കാനുള്ള ചാൻസ് ഉണ്ട്. അപ്പോൾ അത് ഹൈ ഫെറ്റാലിറ്റി റേറ്റ് ആണ്. അതുകൊണ്ടാണ് അത് ഇത്ര ഡേഞ്ചറസ് ആക്കുന്നത് ഈ ഒരു രോഗത്തെ. ഇതൊക്കെയാണ് ഇതിൻ്റെ ഒരു ലക്ഷണങ്ങൾ. ഫീവർ, ഹെഡേക്ക്, അതുപോലെ ക്ഷീണം, ഡ്രൗസിനെസ്, ഡിസോറിയൻറ്റേഷൻ, മെൻ്റൽ കൺഫ്യൂഷൻ, ഇതൊക്കെയുണ്ട്. പക്ഷേ ഇതിൻ്റെ ഹയസ്റ്റ് സ്റ്റേറ്റിൽ എത്തിക്കഴിഞ്ഞാൽ ഒരു കോമ, അതിനുശേഷം ഒരു ഡെത്തിലേക്ക് വരെ പോവാൻ ചാൻസ് ഉള്ള ഒരു രോഗമാണത്. എങ്ങനെയാണ് ഡയഗ്നോസ് ചെയ്യുന്നത്? ഇപ്പോൾ നിപ്പ വൈറസ് ഡയഗ്നോസ് ചെയ്യുന്നത് R T P C R test വഴിയും എലീസ ടെസ്റ്റ് വഴിയൊക്കെയാണ്. അതുപോലെ പ്രശ്നമുള്ളൊരു കാര്യം എന്ന് വെച്ചാൽ ഇതിന് വാക്സിൻ ഇല്ല. അപ്പോൾ നമുക്ക് ഇത് വന്നു കഴിഞ്ഞാൽ, നിപ്പ വന്നു കഴിഞ്ഞാൽ നമുക്ക് ആ സർവൈവൽ ചാൻസ് ബെറ്റർ ആക്കാനേ പറ്റുള്ളൂ. അല്ലാതെ അത് അത് പ്രിവെൻറ്റ് ചെയ്യാനുള്ളൊരു വാക്സിൻ ഇതുവരെ നമുക്ക് കണ്ടുപിടിക്കാൻ സാധിച്ചിട്ടില്ല. ഓക്കെ, അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ ഒരു രോഗം വന്നു കഴിഞ്ഞാൽ അതൊരു ഹെഡ്ലൈൻ ഉണ്ടാക്കും. അപ്പം ന്യൂസ് അത് എക്സാമിന് ചോദിക്കാനുള്ള ചാൻസും കൂടുതലാണ്. അപ്പോൾ യു പി എസ് സിക്കും ഇനി വരാൻ പോകുന്ന കെ എസിനും ഒക്കെ, പ്രത്യേകിച്ച് കേരളത്തിൽ നിപ്പ വൈറസ് വന്നതുകൊണ്ട് തന്നെ നമുക്ക് ഈ ക്വസ്റ്റ്യൻ പ്രതീക്ഷിക്കാവുന്നതാണ്. ഒരു മോഡൽ ക്വസ്റ്റ്യൻ സ്ക്രീനിൽ കാണാം, അത് അറ്റംപ്റ്റ് ചെയ്യാൻ ശ്രമിക്കാം. ഓക്കെ, അടുത്ത ന്യൂസിലേക്ക് പോവാം. ജസ്റ്റിസ് ബി ആർ ഗവായി ആണ് നമ്മുടെ fifty second Chief Justice of India. അപ്പോൾ അദ്ദേഹം ഇതിനു മുന്നേ വന്ന ഒരുപാട് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ജഡ്ജ്മെൻറ്റിൽ ഭാഗമായിട്ടുണ്ട്. Demonetisation, abrogation of Article three seventy, electoral ബോണ്ടിൻ്റെ കേസുകൾ, അതുപോലെ creamy layer of S C S T, ഇത്തരം വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ജഡ്ജ്മെൻറ്റ്സ് വന്ന കേസിൻ്റെ ഭാഗമായിട്ടുണ്ട് ജസ്റ്റിസ് ബി ആർ ഗവായി. എങ്ങനെയാണ് അപ്പോൾ ശരിക്കും പറഞ്ഞാൽ അങ്ങനെ ഒരു ചോദ്യം, ആരാണ് fifty second Chief Justice of India എന്ന് പറയുന്നൊരു ചോദ്യം വരാൻ വളരെ ചാൻസ് കുറവാണ്. ഒരു P S C level P S C model ചോദ്യമാണത്. പക്ഷേ ഒരു K S U P S C ലെവലിലേക്ക് വരുമ്പോൾ എങ്ങനെയാണ് സുപ്രീം കോടതി ചീഫ് ജസ്റ്റിസിനെ അപ്പോയിന്റ് ചെയ്യപ്പെടുന്നത്, എന്താണ് അദ്ദേഹത്തിൻ്റെ കാലാവധി, എന്താണ് കോൺസ്റ്റിറ്റ്യൂഷനിൽ പറഞ്ഞിട്ടുള്ളത്, ഇതൊക്കെയാണ് ഇമ്പോർട്ടൻ്റ് ആയിട്ട് വരുന്നത്. ഓക്കെ, അപ്പോൾ ആർട്ടിക്കിൾ വൺ ട്വൻറ്റി ഫോർ പ്രകാരമാണ് പ്രസിഡന്റ് ആണ് ചീഫ് ജസ്റ്റിസിനെ അപ്പോയിന്റ് ചെയ്യുന്നത് എന്നുള്ളത് കോൺസ്റ്റിറ്റ്യൂഷനിൽ പറഞ്ഞിട്ടുള്ളത്. ആർട്ടിക്കിൾ വൺ ട്വൻറ്റി ഫോർ അത് ഇമ്പോർട്ടൻ്റ് ആണ്. നമ്പർ ന്യൂമോണിക്സ് വെച്ചിട്ട് നിങ്ങൾക്ക് ഓർത്തിരിക്കാവുന്നതാണ്. മെമ്മറി ടെക്നിക്കിൻ്റെ ക്ലാസ് പല സമയത്തായിട്ട് നമ്മൾ ഇവിടുന്ന് തരുന്നുണ്ട്. അപ്പോൾ അത് കേൾക്കുക, ആ മെമ്മറി ടെക്നിക്ക് വെച്ചിട്ട് ഈ ആർട്ടിക്കിൾസ് എല്ലാം ഓർത്തിരിക്കുക. ഓക്കെ, യു പി എസ് സിയിൽ നേരിട്ട് ആർട്ടിക്കിൾ ചോദിക്കുന്നത് വളരെ കുറവാണ്. പക്ഷേ അവരിങ്ങനെ ചോദിക്കാറുണ്ട്, ഇപ്പോൾ ആർട്ടിക്കിൾ വൺ ട്വൻറ്റി ഫോർ പ്രകാരം ഈ താഴെ തന്നിരിക്കുന്നതിൽ ഏതാണ് ശരി? അങ്ങനെ ചോദിച്ചു കഴിഞ്ഞാലും വൺ ട്വൻറ്റി ഫോർ എന്താണെന്ന് അറിയാതെ ഇത് എഴുതാൻ സാധിക്കില്ലല്ലോ. അതുകൊണ്ട് തന്നെ അവർ നേരിട്ട് ചോദിക്കില്ല എന്ന് വിചാരിച്ചത് പഠിക്കാതിരിക്കരുത്. അവർ നേരിട്ട് ചോദിക്കാതെ തന്നെ നേരിട്ട് ചോദിക്കാം. അങ്ങനെ അങ്ങനെ എനിക്ക് പറയാൻ സാധിക്കുള്ളൂ. ഓക്കെ, അങ്ങനെയുള്ള ചോദ്യങ്ങൾ വന്നിട്ടുണ്ട്. അപ്പോൾ എന്തൊക്കെയാണ് ഒരു ചീഫ് സുപ്രീം കോടതി ചീഫ് ജസ്റ്റിസിന് വേണ്ടി അങ്ങനെ അപ്പോയിന്റ് ചെയ്യാൻ ഒരാളെ തിരഞ്ഞെടുക്കുമ്പോൾ അദ്ദേഹത്തിന് വേണ്ട ക്വാളിഫിക്കേഷൻസ് എന്തൊക്കെയാണ്? ആദ്യം of course he has to be a citizen of India, ഇന്ത്യയിലൊരു പൗരനായിരിക്കണം. അതുപോലെ തന്നെ അഞ്ച് വർഷം ഹൈക്കോടതിയിൽ ജഡ്ജായിട്ടിരുന്ന ഒരാൾക്ക് സുപ്രീം കോടതി ചീഫ് ജസ്റ്റിസ് ആയിട്ട് അപ്പോയിന്റ് ചെയ്യപ്പെടാനുള്ള ഒരു അർഹതയുണ്ട്. അതുപോലെ അല്ലെങ്കിൽ പത്ത് വർഷമായിട്ട് ഒരു ഹൈക്കോടതിയിൽ അല്ലെങ്കിൽ ഒരു ലോയർ ആയിട്ടിരുന്ന ഒരാൾക്ക്, അല്ലെങ്കിൽ പ്രസിഡന്റിൻ്റെ ഒപ്പീനിയനിൽ ഒരു ഡിസ്റ്റിങ്വിഷ്ഡ് ജൂറിസ്റ്റ് ആയിട്ടുള്ള ഒരാൾക്ക് ഒക്കെ ഒരു ചീഫ് ജസ്റ്റിസ് ഓഫ് ഇന്ത്യ ആയിട്ട് ഇരിക്കാനുള്ള ഒരു അധികാരമുണ്ട് അല്ലേ? അതുപോലെ ഇനി റിമൂവ് ചെയ്യപ്പെടുന്നത് ശരിക്കും പറഞ്ഞാൽ chief justice of India remove ചെയ്യുക എന്ന് പറയുന്നത് എളുപ്പമുള്ളൊരു കാര്യമല്ല. അത് ഒരു ഇംപീച്ച്മെന്റ് പോലെ തന്നെയാണ്. രണ്ട് പാർലമെന്റിലെ രണ്ട് ഹൗസിലും സ്പെഷ്യൽ മെജോറിറ്റിയോട് കൂടി മാത്രമാണ് ഒരു ചീഫ് ജസ്റ്റിസിനെ ഇംപീച്ച് ചെയ്യപ്പെ ഇംപീച്ച് ചെയ്യാൻ സാധിക്കുള്ളൂ. ശരിക്കും പറഞ്ഞാൽ നമ്മുടെ നാട്ടിൽ ഇതുവരെ ചീഫ് ജസ്റ്റിസുമാരൊന്നും ഇംപീച്ച് ചെയ്യപ്പെട്ടിട്ടില്ല. പക്ഷേ ചീഫ് ജസ്റ്റിസുമാർക്കെതിരെ ഇംപീച്ച്മെന്റ് മോഷൻ അല്ലെങ്കിൽ മുന്നോട്ട് പോയിട്ടുണ്ട്, പക്ഷേ ഇംപീച്ച് ചെയ്യപ്പെട്ടിട്ടില്ല. ഓക്കെ, അപ്പോൾ അതുകൊണ്ട് തന്നെ ചീഫ് ജസ്റ്റിസ് ഓഫ് ഇന്ത്യയുടെ അപ്പോയിൻമെൻറ്റ്, ടെനർ, അതുപോലെ തന്നെ സാലറി എവിടെ നിന്നാണ് സാലറി എവിടെ നിന്നാണ് ഇപ്പോൾ ചീഫ് ജസ്റ്റിസ് ഓഫ് എത്ര പേരുണ്ട് ഇപ്പോൾ Chief Justice of India plus thirty three judges ആണ് നമ്മുടെ സുപ്രീം കോടതിയിലുള്ളത് അല്ലേ? ഇവരുടെ സാലറിയും പെൻഷനും എല്ലാം കൺസോളിഡേറ്റഡ് ഫണ്ട് ഓഫ് ഇന്ത്യയിൽ നിന്നാണ്. കാരണം എന്താണ്? അവർക്ക് അവരുടെ സാലറിക്ക് വേണ്ടിയിട്ട് എക്സിക്യൂട്ടീവിൻ്റെ കീഴിൽ അവരുടെ കറപ്ഷൻ ആയിട്ടുള്ള കറപ്ഷൻ സെൻറ്റിമെൻറ്റ്സിന് വഴങ്ങേണ്ടി വന്നു കഴിഞ്ഞാൽ അത് ഇൻഡിപെൻഡൻസ് ഓഫ് ജുഡീഷ്യറിയാണ് ബാധിക്കുന്നത് അല്ലേ? അതുകൊണ്ട് തന്നെ അവരുടെ ഇൻഡിപെൻഡൻസിനെ ഉറപ്പുവരുത്താൻ, ജുഡീഷ്യറിയുടെ ഇൻഡിപെൻഡൻസിനെ ഉറപ്പുവരുത്താൻ വേണ്ടിയിട്ടാണ് ഇവരുടെ എല്ലാം salary is charged on the Consolidated Fund of India അല്ലേ? ഓക്കെ, അപ്പോൾ ഇതുപോലെ തന്നെ അപ്പോയിൻമെന്റ് എന്ന് പറയുമ്പോൾ ഒരു കാര്യം പറയാൻ മറന്നുപോയി. ശരിക്കും പറഞ്ഞാൽ ഒരു ജഡ്ജിനെ അപ്പോയിന്റ് ചെയ്യപ്പെടുന്നത് ശരിക്കും പറഞ്ഞാൽ സുപ്രീം കോടതി ചീഫ് ജസ്റ്റിസും മറ്റു നാല് സീനിയർ ജഡ്ജസും കൂടിയുള്ളൊരു കൊളീജിയം വഴിയാണ്. അവരാണ് പേരുകൾ റെക്കമെൻഡ് ചെയ്യുന്നത്. റെക്കമെൻഡ് ചെയ്യുന്ന പേരിൽ നിന്ന് ഒരാളെയാണ് പ്രസിഡന്റ്, അല്ലെങ്കിൽ ആ റെക്കമെൻഡ് ചെയ്യുന്ന പേരുകളാണ് പ്രസിഡന്റ് അപ്പോയിന്റ് ചെയ്യുന്നത് ജഡ്ജസ് ആയിട്ട് അല്ലേ? പക്ഷേ ശരിക്കും ഇതിന് മുന്നേ നമുക്കൊരു നാഷണൽ ജുഡീഷ്യൽ അപ്പോയിൻമെന്റ്സ് കമ്മീഷൻ എന്ന് പറയുന്ന ഒരു ഓർഗനൈസേഷൻ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു സെൻട്രൽ ഗവൺമെന്റ്. പക്ഷേ അത് അൺകോൺസ്റ്റിറ്റ്യൂഷണൽ ആണെന്ന് പറഞ്ഞ് സുപ്രീം കോടതി അതിനെ കട്ട് ഡൗൺ ചെയ്യുന്നുണ്ടായിരുന്നു. കാരണം എന്താ? ഈ നാഷണൽ ജുഡീഷ്യൽ അപ്പോയിൻമെന്റ്സ് കമ്മീഷനിൽ കുറച്ചും കൂടെ എക്സിക്യൂട്ടീവിൻ്റെയും കൂടെ റോളുണ്ട്. കാരണം ആ അപ്പോയിൻമെന്റ്സ് കമ്മീഷനിൽ നമ്മുടെ ലോ മിനിസ്റ്ററും കൂടെ ഭാഗമാവും എന്നുള്ളത് അതിനകത്ത് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യമാണ്. അങ്ങനെ എക്സിക്യൂട്ടീവ് ജുഡീഷ്യറിയുടെ അപ്പോയിൻമെന്റിന്റെ ഭാഗമായാൽ എവിടെയാണ് ജുഡീഷ്യറിയുടെ ഇൻഡിപെൻഡൻസ് നമുക്ക് ഉറപ്പുവരുത്താൻ സാധിക്കുക അല്ലേ? അതുകൊണ്ടാണ് National Judicial Appointments Commission unconstitutional ആവുകയും ഇപ്പോഴും കോളേജിയൻ സിസ്റ്റം തന്നെയാണ് വർക്ക് ചെയ്യുന്നത്. അപ്പോൾ റീസെൻ്റ്ലി പക്ഷേ വന്ന കുറച്ച് സുപ്രീം കോടതി ജഡ്ജസിനെതിരായിട്ടുള്ള കേസുകൾ വരികയും വന്ന് അങ്ങനെയൊക്കെ പൊങ്ങി വന്നപ്പോൾ ഈ നാഷണൽ ജുഡീഷ്യൽ അപ്പോയിൻമെൻറ്റ്സ് കമ്മീഷൻ വേണമെന്നുള്ള ആവശ്യം പിന്നീടും വരികയുണ്ടായി. പക്ഷേ ഇപ്പോഴും കൊളീജിയൻ സിസ്റ്റം തന്നെയാണ് വർക്ക് ചെയ്യുന്നത്. ഓക്കെ, അപ്പോൾ നിങ്ങൾക്ക് സ്ക്രീനിൽ ഒരു മോഡൽ ക്വസ്റ്റ്യൻ കാണാം. ആ ക്വസ്റ്റ്യൻ അറ്റംപ്റ്റ് ചെയ്യാൻ ശ്രമിക്കുക. അപ്പം നമ്മൾ ഈ ആഴ്ചത്തെ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു നാല് ന്യൂസ് നമ്മൾ കവർ ചെയ്തിട്ടുണ്ട്. ഈ ന്യൂസിലേക്ക് ഇത് ഇത് മതിയെന്ന് ഞാൻ പറയില്ല, പക്ഷേ ഇമ്പോർട്ടൻ്റ് ആയിട്ട് എല്ലാവരും പഠിച്ചിരിക്കേണ്ട, എക്സാമിന് വരാൻ ചാൻസ് ഉള്ള ഹൈലി പ്രോബബിൾ ആയിട്ടുള്ള പ്രോബബിൾ ആയിട്ടുള്ള കുറച്ച് കാര്യങ്ങൾ ഇവിടെ പറഞ്ഞിട്ടുണ്ട്. പക്ഷേ ഡെപ്തിലേക്ക് നിങ്ങൾ ഇറങ്ങി ചെല്ലുക, നിങ്ങളുടെ ഭാഗം നിങ്ങൾ ചെയ്യുക, ഞങ്ങളുടെ ഭാഗം നമ്മൾ ചെയ്യും. ഓക്കെ, അപ്പോൾ ഇതിലൂടെയൊക്കെ ഒന്നും കൂടെ പോവുക, പോസ് ചെയ്ത് വീഡിയോ കാണുക, ക്വസ്റ്റ്യൻസ് അറ്റംപ്റ്റ് ചെയ്യാൻ ശ്രമിക്കുക. So thank you so much. Until I see you next time.